ക്രിക്കറ്റ് ആവേശത്തിലാണ് വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയം. കേരള പത്രപ്രവർത്തക യൂണിയൻ സംഘടിപ്പിക്കുന്ന ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗിലും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്ന ഏഷ്യ കപ്പ് 2020യുടെ ആവേശത്തിലുമാണ് അവരുമുള്ളത്. സംസ്ഥാനത്തെ വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലെ സ്പോർട്സ് ലേഖകരുടെ കൂട്ടായ്മയായ കേരള സ്പോർട്സ് ജേർണലിസ്റ്റ് അസോസിയേഷനും മത്സരരംഗത്തുണ്ട്. ഏഷ്യ കപ്പിനെ കുറിച്ച് ഇവർ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ്. സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ദുബായിൽ തീ പാറുന്ന ഏഷ്യ കപ്പ് മത്സരത്തിന് കളമൊരുങ്ങുന്നു. ഇതിനിടയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലാണ്. KCAയുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇവരെല്ലാവരും വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലെ സ്പോർട്സ് ലേഖകരാണ്. ഇവർ മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഈ കളിയെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. എത്രമാത്രം ഒരു ആത്മവിശ്വാസമുണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം? ഇന്ത്യക്കുള്ള അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്?
ഒന്ന്, പാകിസ്ഥാനോട് കളിക്കുമ്പോൾ എല്ലാ സമയത്തും നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പാകിസ്ഥാനാണെങ്കിൽ നമ്മൾ ജയിക്കും എന്ന് പറയുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതെന്തായാലും ഇന്നത്തെ കളിയിലുണ്ടാകും. പിന്നെ ഈ ടൂർണമെൻറ്റിലേക്ക് ഇനിയുള്ള മത്സരങ്ങൾക്ക് മുമ്പ് നമ്മൾ ഫൈനൽ പോലെ ഒരു മാച്ച് പാകിസ്ഥാനെതിരെ ആദ്യമേ തന്നെ കളിക്കുക എന്ന് പറയുന്നതും നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ അടുത്ത വേൾഡ് കപ്പിലേക്ക് തയ്യാറെടുക്കുന്നൊരു ഘട്ടം കൂടിയാണല്ലോ. അപ്പോൾ അതിന് ഏതാണ്ട് സെറ്റ് ചെയ്യുന്ന ഒരു ടീമിനെയാണ് ഇപ്പോഴേ തയ്യാറാക്കിയെടുക്കുന്നത്. ആ തരത്തിൽ നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും. പക്ഷേ അത് നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ ജയിക്കും, അതിനനുസരിച്ച് കളി ഉണ്ടാവും.
ഈ 2020 റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാമതും പാകിസ്ഥാൻ ഏഴാമതുമാണല്ലോ നിലനിൽക്കുന്നത്. ഇതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആണോ? എങ്ങനെയാണ് ഈ പ്ലേയിങ് ടീമിനെ കുറിച്ചുള്ളൊരു സംഗതി എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ റാങ്കിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് ടീമിനെ റാങ്കിങ് വെച്ച് വിലയിരുത്താൻ കഴിയില്ല. ചിലപ്പോൾ അതിനേക്കാൾ താഴെയുള്ള ടീം ജയിക്കും. ഓഫ് കോഴ്സ് ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് ഇന്ത്യക്ക് തന്നെ സാധ്യത കണക്കാക്കാം. കാരണം നിലവിൽ ഇന്ത്യൻ്റെ കൺസിസ്റ്റൻസി, പിന്നെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അഭിഷേകിൻ്റെ കൂടെ ശുഭ്മാൻ ഗിൽ എത്തിയത്, പിന്നെ നിലവിൽ പാകിസ്ഥാൻ ഇപ്പോൾ അവരെ ഫസ്റ്റ് മാച്ച് ഒമാനായിട്ട് കളിച്ചു, അവർ 94 റൺസ് ജയിച്ചെങ്കിലും അതൊരു ഒമാനായിരുന്നിട്ട് പോലും അവരൊരു ഭയങ്കര ടൈറ്റ് മത്സരമായി പോയി. എങ്കിലും ഇന്നത്തെ മത്സരത്തിന് നമുക്ക് ഇന്ത്യക്ക് സാധ്യത കണക്കാക്കാം. നമുക്ക് റാങ്കിങ് വെച്ച് അവരെ വിലയിരുത്താൻ പറ്റില്ലെങ്കിൽ പോലും നിലവിൽ ഇന്ത്യൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഇന്ത്യ ഇന്ന് ജയിക്കുന്ന പറയാം.
കുറച്ചുകൂടി ഈ ശക്തമായ ബൗളിംഗ് നിരയാണല്ലോ പാകിസ്ഥാന്റെ ബൗളിംഗ് നിര കുറച്ച് ശക്തമാണ് എന്ന് ഉള്ള തരത്തിലാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും കളിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഇത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു മത്സരമാണ്. പ്രത്യേകിച്ചും വളരെ കാലങ്ങൾക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുന്നു. അത് ഈ കളിക്കാരുടെ പ്രത്യേകതകൾക്കപ്പുറത്തേക്ക് അത് വലിയൊരു വാശിയും വീറും നമ്മൾ സമീപകാലങ്ങളിലല്ല എല്ലാ കാലത്തും കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു വാശി വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെ പാകിസ്ഥാൻ്റെ ബൗളിംഗ് നിരയും ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് നിരയും തമ്മിലുള്ളൊരു നല്ലൊരു പോരാട്ടം തന്നെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റും. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ഒരു വീറും വാശിയും നമുക്ക് ഇന്ത്യ ഒട്ടാകെ ഇതിൻ്റെ ഒരു അലയലുകൾ തീർച്ചയായിട്ടും ഉയരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താണ് ഒരു ഫാൻ എന്ന നിലയിലാണ് നമുക്കത് ആസ്വദിക്കാൻ ഏറ്റവും ഇഷ്ടം.
എന്തായാലും ഒരു മികച്ച മത്സരം പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലെ ഇന്ത്യയുടെ ഒരു ടീമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഒരു പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ വളരെ മികച്ച രീതിയിൽ തന്നെ തോൽപ്പിക്കുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഓക്കെ, നിസ്സാരമായ രീതിയിൽ തന്നെ തോൽപ്പിക്കുന്നതാണ്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു ഇന്ത്യ വളരെ ആധികാരികമായി ജയിക്കാനാണ് സാധ്യത. കാരണം പാകിസ്ഥാനുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ വളരെ സമീപകാലത്ത് വളരെ കെട്ടുറപ്പുള്ള രീതിയിൽ കളിക്കും. പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ സ്വാഭാവികമായ സംഘാടനത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ടീമിൻ്റെ ഒരു സെക്കൻഡ് സ്ട്രിങ് കാര്യമായി നമുക്ക് എടുത്തു പറയാനുള്ളത്, ഇന്ത്യ ആണെങ്കിൽ 2-3 ഒരു നിര നമ്മൾക്ക് ഒരുപാട് താരങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ടീമിന് അത്തരമുള്ള ഒരു വളരെ സെറ്റായ ടീമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ തീർച്ചയായും ആധികാരികമായി ഇന്ത്യ ജയിക്കാനുള്ള സാധ്യതയാണ് തീർച്ചയായും.
എന്തായാലും ഇന്ത്യ ജയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമ സ്ഥാപനങ്ങളിലെയും ജേർണലിസ്റ്റുകൾ ഇവിടെ കളിയുടെ ഭാഗമായി എത്തിയിട്ടുണ്ട്. അതിൽ സ്പോർട്സ് ലേഖകരുടെ ടീമാണിത്. അവർക്കും അതുതന്നെയാണ്, ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. മനു ദാമോദരനൊപ്പം കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.